അടുത്തത് പുറത്തു വന്നത് പീച്ചിയിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ എന്താണ് വിഷയം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആള് ദിനേശ് എന്നയാളും ഹോട്ടൽ ജീവനക്കാരുമായി തർക്കം എന്താ തർക്കം ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല അതിന്റെ പേരിലുള്ള തർക്കമാണ് അത് പോലീസ് സ്റ്റേഷനിലെത്തുന്നു ഹോട്ടൽ ജീവനക്കാരെ വിളിച്ചു വരുത്തി പോലീസ് ഭീഷണിപ്പെടുത്തുന്നു മർദ്ദിക്കുന്നു അതേ തുടർന്ന് ഹോട്ടലിന്റെ ഉടമ ഉസൈപ്പ് മകൻ പോളും സ്റ്റേഷനിലെത്തുന്നു എസ് ഐ രതീഷ് എന്ന് പറയുന്ന അവരെ ഭീഷണിപ്പെടുത്തുകയാണ് അവരെ മർദ്ദിക്കുകയാണ് അവരോട് എന്താണ് പറയുന്നത് വധശ്രമത്തിനും പോക്സോ കേസും ഉൾപ്പെടെ നിങ്ങളുടെ മേൽ ചുമത്തുമെന്ന് പറഞ്ഞ് ഒരു എസ് ഈ കേസിൽ വന്നിരിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് സാർ ഒടുവിൽ എന്താ പറയുന്നത് കേസ് തീർക്കാൻ വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുകയാണ് സർ പന്ത്രണ്ട് രണ്ട് സർ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ബഹുമാനായ അംഗം ശ്രീ എൻ ഷംസുദ്ദീൻ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായി പോലീസ് ഗൂഗിൾ പേ വഴി കാശ് മേടിച്ചു എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സഭയിൽ ഭയങ്കര ശുഭിതരായി സർ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണ് കേരളത്തിലെ പോലീസ് നല്ല മികവാറുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് സമൂഹത്തോട് നല്ല പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തരീക്ഷമാണ് ഉള്ളത് അതിന്റെ ഭാഗമായി നല്ല തോതിൽ ജനകീയ സേന എന്ന പേര് അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് സർ ഇത് ബഹുമാനപ്പെട്ട അംഗത്തിന് അറിയാത്ത കാര്യമാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതാണ് സർ അങ്ങയുടെ ഈ ജനകീയ സേന സി സി ടി വിക്ക് മുന്നിൽ കാശ് എണ്ണി മേടിക്കുന്ന കാഴ്ച കേരളം കാണാനിടയായി സർ അഞ്ചു ലക്ഷം രൂപ കേസ് തീർക്കാൻ വേണ്ടി മേടിച്ചു അതിൽ രണ്ടു ലക്ഷം പരാതിക്കാരനും മൂന്ന് ലക്ഷം പോലീസിനും അറുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു പോലീസാണ് സാർ ഇന്ന് കേരളത്തിലുള്ളത് സർ ആ ജനകീയ സേനയ്ക്ക് നേതൃത്വം കൊടുത്ത എസ് ഐ രതീഷിന് സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത ഒരു സർക്കാരും ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റുമാണ് എന്ത് സർ എന്ത് നടപടിയാണ് സർ എടുത്തത് സർ കുണ്ടറയിലെ കുണ്ടറയിലെ തോംസൺ എന്ന സൈനികന്റെ മരണം പോലീസ് മർദ്ദനം മൂലമാണെന്ന് മാതാവ് മാതാവ് ഡേസി മോള് പരാതിപ്പെട്ടിരിക്കുകയാണ് സർ ഞാൻ അവരോട് സംസാരിച്ചു സർ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും മനുഷ്യ മനസാക്ഷിയുള്ള ഒരാൾക്കും കേട്ടിരിക്കാൻ സാധിക്കില്ല ഇവിടെ പറയാനും സാധിക്കില്ല സാർ അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള ലോക്കപ്പ് സൈനികനായിട്ടുള്ള ആ തോമസൺ തങ്കച്ച നേരിടേണ്ടി വന്നത് അദ്ദേഹത്തെ സ്റ്റേഷനിൽ ലോക്കപ്പിനകത്ത് കെട്ടി കെട്ടിത്തൂക്കിയിട്ട് പോലീസുകാർ വട്ടം കൂടി നിന്ന് മർദ്ദിക്കുകയാണ് അദ്ദേഹത്തിന്റെ കാലിൽ ഷോക്ക് അടിപ്പിച്ചു മെഴുകുതിരി ഉരുക്കി ഒഴിപ്പിച്ചു ക്രൂരമായി മർദ്ദിച്ച ശേഷം നിങ്ങൾ അറിയണം ആ അമ്മയെന്നോട് വേദനയോട് കൂടി പറഞ്ഞതാണ് ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം പഞ്ചസാര വെള്ളത്തിൽ ഉപ്പ് കലക്കി അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധമായി കുടിപ്പിച്ചു സാർ എന്തിനാണ് സാർ ആ മനുഷ്യൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വന്നു സാർ ഒരു സൈനികനാണ് കേരള പോലീസിന്റെ മൃതഭാവേ ദൃഢ കൃത്യേ എന്താണ് സാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സർ കുന്നംകുളം സംഭവത്തിന് ശേഷം ഇപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായി വിവരാവകാശം കൊടുത്താൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുമെന്ന് ഒന്നും മറക്കാനില്ലാത്ത കേരള പോലീസാണ് ആഭ്യന്തര വകുപ്പാണ് എങ്കിൽ ആ കുണ്ടറ സംഭവത്തിലെ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആ അമ്മയ്ക്ക് കൊടുക്കുവാനായിട്ട് ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള അങ്ങ് ഇന്ന് നിർദ്ദേശം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് സർ മുഖ്യമന്ത്രിയുടെ മൗനം പോലും മൗനം പോലും ഇതൊന്നും കണ്ടില്ല കണ്ടില്ലാക്കിയിട്ടില്ല എന്നറിയില്ല സർ നിരവധി കേസുകളുണ്ട് ഇവിടെ പറയാനായിട്ട് സർ അടൂരിൽ സി പി ഡി വൈ മേഖലാ സെക്രട്ടറി ജോയൽ എന്ന യുവാവ് ഇരുപത്തി ഒമ്പത് വയസ്സ് അദ്ദേഹത്തെ പോലീസ് ഇടിച്ചു കൊന്നതാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ കുടുംബം ആരോപിക്കുകയാണ് രാത്രി ഏഴ് മുതൽ ഒമ്പത് വരെ എസ് എച്ച്ഒ യു ബിജുവിന്റെ നേതൃത്വത്തിൽ ബന്ധുക്കളുടെ കൺമുമ്പിൽ വെച്ച് ജോയലിനെ തല്ലിച്ചു തടയാൻ ശ്രമിക്കുന്നതിനിടെ അടിവയറ്റിൽ ചവിട്ട് അദ്ദേഹത്തിന്റെ പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മ അവരുടെ മൂത്രം പോയി സർ കേസില്ലെന്ന് നിർബന്ധപൂർവം എഴുകുതി വാങ്ങിയ ശേഷമാണ് എല്ലാവരെയും പറഞ്ഞു വിട്ടത് സാറിപ്പോ കുടുംബം പറയുന്നത് എന്താണെന്നറിയോ അടൂരിലെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി രഹസ്യങ്ങൾ ജോയൽ പുറത്തു പറയുമോ എന്ന ഭയം മൂലം സി പി എം പ്രാദേശിക നേതാക്കളാണ് പോലീസ് മർദ്ദനത്തിന് ഒത്താശ ചെയ്തതെന്ന് ഈ ജോയലിന്റെ കുടുംബം ഇവിടെ ഇതൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സാർ പറയാൻ നിരവധി കേസുകൾ കൊല്ലത്ത് പോലീസിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി സി ലോക്കൽ സെക്രട്ടറി നെടുമ്പന ലോക്കൽ സെക്രട്ടറി സജീവാണ് കൊല്ലം കണ്ണന്നൂരിൽ പോലീസ് മർദ്ദിച്ചെന്ന ആരോപണമായി വന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് പാർട്ടി വിരുദ്ധ പോസ്റ്റിൽ നിന്ന് ഇതിന്റെ പേരിൽ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്താലും കുഴപ്പമില്ല സാർ ഒരു ലോക്കൽ സെക്രട്ടറിക്ക് കേരളത്തിലെ പോലീസിന്റെ കയ്യിൽ നിന്നും ഇതാണ് നേരിടേണ്ടി വരുന്നതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും കോവളം സ്വദേശി യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമായിട്ടുള്ള കോവളം സുജിത്തിന് നേരിടേണ്ടി വന്ന പീഡനം മർദ്ദിച്ച എസ് ഐക്കും സി പി ഐക്കും എതിരെ നടപടിയെടുക്കണമെന്ന് യുവജന കമ്മീഷൻ ഉത്തരവ് നൽകിയിട്ടും ഇതുവരെ അതുപോലെ കേസുകൾ പറഞ്ഞാൽ നിരവധി കേസുകൾ പറയേണ്ടി വരും സാർ ജോലിക്ക് നിന്ന വീട്ടിലെ മാല മോഷ്ടിച്ചെന്ന പരാതിയിൽ ബിന്ദു എന്ന ദളിത് യുവതി പേരൂർക്കട ശേഷൻ ഇരുപത് മണിക്കൂറോളം പീഡനത്തിനേണ്ടി വന്ന വാർത്ത നമ്മൾ എല്ലാവരും കണ്ടതാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവന്നു സർ ആത്മാഭിമാനത്തിന് ശതവേൽക്കുന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ബിന്ദുവിനോട് പെരുമാറിയത് കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ ശുചിമറിയിലെ ബക്കറ്റിൽ നിന്ന് എടുത്ത് കുടിച്ചുകൊള്ളാൻ പറയുന്നത് ഈ കേരള പോലീസാണ് സാർ അങ്ങനെ സർ അരിമ്പൂർ സ്വദേശി അഖിൽ യേശുദാസ് അഖിൽ യേശുദാസ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്രൂരമായ മർദ്ദനം എസ് ഐ അരിസ്റ്റോട്ടിൽ സി പി ഒമാരായ വിനോദ് മഹേഷ് എന്നിവർക്കെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം സർ അങ്ങനെ കേസുകൾ ഇപ്പൊ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയിരുന്ന ഡി എസ് സുമേഷ് ലാൽ തന്നെ മർദ്ദിച്ച ശേഷം മുഖത്ത് മുളക് സ്പ്രേ ഉപയോഗിച്ചുവെന്ന് യുവാവിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ് സർ സർ ആരാണ് സർ പോലീസ് ഇത്തരം മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മുഖത്ത് മുളക് സ്പ്രേ ഉപയോഗിക്കാൻ മാത്രമുള്ള താടത്തം ക്രൂരത കേരള പോലീസിന് എന്ന് പോലാണ് സാർ ഉണ്ടായത് സാർ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ് മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാന പ്രശ്നം രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഇരുപതിലധികം കേസുകളാണ് ഉയർന്നു വന്നത് ഈ കേസുകൾ ഉയർന്നു വന്ന് പരാതികൾ ഉയർന്നു വന്നത് ഈ പരാതികൾ ഉയർന്നു വന്നിട്ട് അന്വേഷണം നടക്കുന്നത് രണ്ടേ രണ്ട് സംഭവങ്ങളിൽ മാത്രം കുന്നംകുളം കേസിൽ മാത്രമാണ് അതിലൊരു സസ്പെൻഷനിലേക്കെങ്കിലും പോയത് പി ചി മർദ്ദനം ദൃശ്യങ്ങളിലൊക്കെ കൃത്യമായി തെളിഞ്ഞിട്ടും സിഐ രതീഷിനെതിരെ ഒരു നടപടിയുമില്ല ഡിവൈഎസ്പി മധുബാബുവിനെതിരെ ഒട്ടേറെ പരാതികൾ ഉയർന്നെങ്കിലും എല്ലാം പഴയ കഥയാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ഈ പോലീസും അവരെ സംരക്ഷിക്കുകയാണ് സർ സാർ ഞാൻ ഒരു കാര്യം പറയാം കുറ്റ ഒരു കുറിപ്പ് ഞാൻ വായിക്കുകയാണ് കുറ്റം ചെയ്യാത്തവനെ കുറ്റക്കാരനാക്കിയാണ് പോലീസ് പോലീസ് പാവപ്പെട്ടവൻ പാവപ്പെട്ടവൻറെ മേൽ കയറുകയാണ് യൂണിഫോം ദേഹത്ത് കയറിയാൽ കറണ്ട് അടിച്ചതുപോലെയാണ് ജനം നിയമം കയ്യിലെടുത്താൽ സ്ഥിതി മാറും സർ ഇത് പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തകനോ പ്രതിപക്ഷത്തിനുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ല സർ ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി പറഞ്ഞ കാര്യമാണ് സാർ ഇത് ശ്രീ എന്നു പറയുന്നത് സർ ഇതിലും വലിയ സർ ഇതിലും വലിയ അംഗീകാരം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് വേറെ എവിടെ നിന്ന് കിട്ടാനാണ് സാർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇത്ര മോശമായിട്ടുള്ള രീതിയിൽ സി പി ഐയുടെ ഒരു ജില്ലാ സെക്രട്ടറിക്ക് പോലും പറയേണ്ടുന്ന അവസ്ഥ ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിക്ക് പറയേണ്ടി വരുന്ന അവസ്ഥ സി പി ഐയുടെ ഒക്കെ ജില്ലാ സമ്മേളനങ്ങളിലും ഇപ്പോൾ മറ്റ് സംസ്ഥാന സമ്മേളനത്തിലും ഒക്കെ വരുന്ന വിമർശനങ്ങൾ നമ്മൾ എല്ലാവരും കാണുന്നുണ്ടല്ലോ എത്ര മോശമായ രീതിയിലാണ് പോലീസ് എത്ര മോശമായ രീതിയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഞാൻ സാർ ഇന്ന സമയത്ത് അവസാനിപ്പിച്ചോളാം പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ ആളുകൾക്ക് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് പീഡനങ്ങളായി പോയിക്കേണ്ടി വരുന്നതെന്നും മുഴുവൻ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർ അതുകൊണ്ട് സർ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇതെല്ലാം സർ ഇതെല്ലാം പോലീസിനെ അപമാനിക്കാനും പോലീസിന്റെ ആത്മവീര്യം കെടുത്താനും ആണെന്നുള്ള അങ്ങയുടെ ക്ലീഷ മറുപടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കുന്നു സർ പോലീസ് എന്ത് കൊള്ളരുതാമം ചെയ്താലും അതിനെ ഒറ്റപ്പെട്ട സംഭവമാക്കി ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് പോലീസിന്റെ ഈ അധപതനത്തിന് കാരണമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല സാർ സർ ഇന്ന് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിലാണ് പോലീസിലെ കാര്യങ്ങൾ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വിനീത വിധേയന്മാരായ ആളുകൾക്ക് എന്തും ചെയ്യാം